സംസ്ഥാനം പൂർണ്ണമായും പക്ഷിപ്പനി മുക്തമായെന്ന കേന്ദ്ര മൃഗസംരക്ഷണ വകുപ്പിന്റെ വിജ്ഞാപനം പുറത്തു വന്നതോടെ ആലപ്പുഴ ചെങ്ങന്നൂർ സെൻട്രൽ ഹാച്ചറിയിൽ കോഴിക്കുഞ്ഞുങ്ങളെ എത്തിക്കും. ഒരു വർഷം മുൻപ് പക്ഷിപ്പനി കാലത്താണ് ഹാച്ചറിക്ക് താഴുവീണത്.
ആദ്യഘട്ടത്തിൽ മണ്ണൂത്തി വെറ്ററിനറി യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ആയിരം ഗ്രാമശ്രീ കോഴിക്കുഞ്ഞുങ്ങളെ കൊണ്ടുവരിക. ബയോ സെക്യൂരിറ്റി മാനദണ്ഡങ്ങൾ പാലിച്ച് ഇവയെ വളർത്താനുള്ള പ്രത്യേക ഷെഡിന്റെ നവീകരണ ജോലികൾ നടന്നുവരികയാണ്. പ്രവർത്തനങ്ങൾ പൂർത്തിയാകുന്നതോടെ ഹാച്ചറി തുറന്നു പ്രവർത്തിക്കാനുള്ള നടപടികൾ ആരംഭിക്കുമെന്ന് വാർഡ് കൗൺസിലർ കുമാരി ടി പറഞ്ഞു.
ഇപ്പോൾ അവിടെ പക്ഷികളെ കോഴികളെ ഒന്നും വളർത്തുന്നില്ല. ഈ അടുത്ത മാസം പകുതിയോടുകൂടി നമ്മൾക്ക് സർക്കാർ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു ഓർഡർ വന്നിട്ടുണ്ട്, സെൻട്രൽ ഹാച്ചറി തുടർന്ന് പ്രവർത്തിക്കാൻ. തുടർന്ന് അടുത്ത മാസം പകുതിയോടുകൂടി സെൻട്രൽ ഹാച്ചറി തുടർന്ന് പ്രവർത്തിക്കുന്നതായിരിക്കും. അതിനുള്ള മുന്നൊരുക്കങ്ങളെല്ലാം മൃഗ വൃക്ഷങ്ങളെല്ലാം ഇപ്പോൾ വെട്ടി നശിപ്പിച്ച് കിളികളൊന്നും വരുന്ന വരാതിരിക്കാനും വന്ന് പക്ഷിപ്പനി പടർത്താതിരിക്കാനുള്ള അതുപോലെ ക്ലീനിങ്ങുകളും എല്ലാം തുടങ്ങിയിട്ടുണ്ട്.
ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം ജില്ലകളിലെ ഒട്ടേറെ നഴ്സറികളിലേക്ക് ചെങ്ങന്നൂർ സെൻട്രൽ ഹാച്ചറിയിൽ നിന്നാണ് കോഴിക്കുഞ്ഞുങ്ങളെ നൽകിയിരുന്നത്. ഒരു ദിവസം പ്രായമായ കോഴിക്കുഞ്ഞുങ്ങൾ തുടങ്ങി കോഴിത്തീറ്റകൾ, മുട്ട, കാടമുട്ട, കോഴിയിറച്ചി എന്നിവ ഈ ഹാച്ചറിയിൽ നിന്നാണ് കർഷകർ വാങ്ങിക്കൊണ്ടുപോയിരുന്നത്. കഴിഞ്ഞ വർഷം ജൂലൈയിൽ പക്ഷിപ്പനിയെ തുടർന്നാണ് ഹാച്ചറിയിൽ കോഴി കാടക്കുഞ്ഞുങ്ങളെ വളർത്തുന്നത് നിർത്തലാക്കിയത്. ലക്ഷക്കണക്കിന് കോഴിക്കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കിയതോടെ വലിയ സാമ്പത്തിക നഷ്ടവും ഹാച്ചറിക്ക് ഉണ്ടായിരുന്നു. നിലവിൽ പതിനായിരം കോഴിക്കുഞ്ഞുങ്ങളെയും അയ്യായിരം കാടക്കുഞ്ഞുങ്ങളെയും വളർത്താനുള്ള ശേഷി ചെങ്ങന്നൂർ ഹാച്ചറിയിലുണ്ട്. അസംസ്കൃത വസ്തുക്കൾ വാങ്ങി ഹാച്ചറിയിലെ തന്നെ ഫീഡ് ഫാക്ടറിയിൽ തീറ്റ ഉൽപ്പാദനവും പുനരാരംഭിക്കുമെന്ന് അധികൃതർ പറഞ്ഞു. Kerala Vision News, Alappuzha.